എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ കുറേ കറിവേപ്പില ഉണ്ട്. നല്ല ഫ്രഷായ കറിവേപ്പില കഴുകി നല്ല വെള്ളമൊക്കെ തോർത്തി വെക്കണം. വെച്ചേക്കുന്ന കറിവേപ്പില ഇതിങ്ങനെ വേണം നമുക്കിത് ആക്കിയെടുക്കാൻ കേട്ടോ. കണ്ടില്ലേ, നല്ല ഉണങ്ങിയിരിക്കണം. നമുക്ക് കുറേ നാൾ കറിവേ നമുക്ക് കറിവേപ്പിലയൊക്കെ എവിടുന്നേലും നമുക്ക് ഇല്ലെങ്കിൽ നമുക്കിത് ആവശ്യമുണ്ടല്ലോ, എപ്പോഴും ആവശ്യമില്ലേ കറിവേ കറിവേപ്പില. എല്ലാ കറികൾക്കും കറിവേപ്പില ഇട്ടാലേ ടേസ്റ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെന്തോ ചെയ്യും, ഇച്ചിരിയൊക്കെ എവിടെന്നെങ്കിലും കിട്ടിയ ഉടനെ ഒരു കൊണ്ടുവന്ന് വെച്ചിരുന്നാലും പെട്ടെന്ന് അതങ്ങ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നേ തീർന്നു പോകും, കുറച്ച് ദിവസമൊക്കെ എടുക്കാൻ കിട്ടും. നമുക്ക് കുറച്ച് നാൾ ഇത് ഉപയോഗമായിട്ടിരിക്കണം. കുറേ അധികം കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് നമ്മൾ ഞാൻ ഇപ്പം ചെയ്യുന്ന കണക്ക് സൂക്ഷിച്ച് വെച്ചിരുന്ന കുറേ നാൾ നമുക്ക് ഈ കറിവേപ്പില നമുക്ക് വേസ്റ്റാവാതെ ഉണങ്ങാതെ നല്ല പച്ചയ്ക്ക് തന്നെ നമുക്ക് ഇരിക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് കാണും, പത്ത് അമ്പത് പേര് കണ്ടാലും ഒക്കെ ഉള്ളു എനിക്ക് എൻ്റെ വീഡിയോസ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ആയി കാണുന്നവരൊന്നൊന്ന് ലൈക്കും കൂടി അടിച്ചിട്ടൊന്ന് പോകണം കേട്ടോ. അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. മറക്കാതെ ലൈക്കും കൂടെ ചെയ്യണേ. ഞാൻ കാണിച്ചു തരാം. ഈ കറിവേപ്പില നമുക്ക് കുറച്ച് മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് എങ്ങനെ വെച്ചേക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബയോ. വലിയ കട്ടിപ്പണിയൊന്നും അല്ല കേട്ടോ, ഇത് ഈസി കാര്യമാണ്. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ചൂടാക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. നല്ല ചൂടായി നല്ല തിളച്ച് വരുമ്പോൾ ഈ കറിവേപ്പില ഇട്ട് ഒന്ന് കോരിയെടുക്കുക. കോരിയെടുത്ത് എയർ കണ്ടീഷണറായ ഒരു ടിന്നിനകത്തോ ഒരു പാത്രം ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലോ ഗ്ലാസ് ബോട്ടിലിലോ എന്താ വെച്ചാൽ കാറ്റ് കയറാത്ത ഒരു പാത്രത്തിൽ തണുക്കാതെ നല്ല തണ മുറുക്കി അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. എണ്ണയും തിളക്കട്ടെ, നമുക്ക് വറുത്ത് കോരിയെടുക്കുന്ന കാണിക്കാം കേട്ടോ. ഈ ദൂരയാത്രയൊക്കെ പോകുന്നവർക്ക് കറിവേപ്പില ഇങ്ങനെ പാക്ക് ചെയ്ത് ഒക്കെ കൊടുത്തു വിട്ടാൽ അവർക്ക് കുറേ നാളത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, കറിവേപ്പില ഇല്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ കേട്ടോ. ഇപ്പം നമുക്കൊക്കെ കറിവേപ്പില കിട്ടാം. ഞാനിപ്പം എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മോളെ വീട്ടിൽ നിന്ന് ഞാൻ കുറേ കൊണ്ടുവരും. അങ്ങനെ ഞാനിതിപ്പോൾ ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ചിടാം. പെട്ടെന്ന് കോരിയെടുക്കണം. ഒന്ന് പച്ചപ്പ് മാത്രം ഒന്ന് മാറിയാൽ മതി. ഇത് കണക്കുള്ള പാത്രത്തിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വറുത്ത് കോരി കുറച്ച് വറുത്ത് കോരി ഇങ്ങനെ മാറ്റി അങ്ങ് വെച്ചാൽ മാത്രം മതി. നമുക്ക് എപ്പോഴും ഉപയോഗത്തിൽ ഉപയോഗമായിട്ട് എടുക്കാൻ പറ്റും.
ഇതേ കണക്ക് വറുത്ത് കവറിന് ടിന്നിനകത്താക്കി അടച്ചു വെച്ചിരുന്നാൽ മതി. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തങ്ങ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഒരു വറുക്കുകയൊന്നും വേണ്ട. ഇതേ കണക്കങ്ങ് എടുത്തിട്ടാൽ മതി. പക്ഷേ പച്ചപ്പ് പോവാതെ വറുത്ത് കോരി എടുക്കണമെന്ന് മാത്രം. പച്ചപ്പ് പോവരുത് കേട്ടോ. എല്ലാ കറിവേപ്പിലയും അങ്ങനെ വറുത്ത് കോരി. വെള്ളമയം ഒട്ടും കാണരുത്. വെള്ളമയം ഇല്ലാതെ വേണം ഇത് ഉണക്കി എടുത്ത് വെക്കാൻ. കറിവേപ്പില കിട്ടിയാൽ ഇത് നല്ലോണം ഊരി വെള്ളം തുടച്ച് കഴുകി വൃത്തിയാക്കി നല്ലോണം ന്യൂസ് പേപ്പറിൻ്റെ മേലെ ഇട്ട് ഉണ ഒന്ന് വെള്ളമെല്ലാം പോയതിന് ശേഷം വേണം എണ്ണയിലോട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരി മാറ്റി വയ്ക്കാൻ കേട്ടോ. പച്ചപ്പ് മാറുന്നതിന് മുമ്പ് ഇങ്ങനെ കോരി എടുക്കണം. ഇത് കണ്ടില്ലേ, നല്ല സൗണ്ട് കേട്ടോ. ഇതേ കണക്ക് പച്ചപ്പ് പോവാതെ ഇങ്ങനെ വറുത്ത് കോരി സൂക്ഷിച്ച് അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് കറിവേപ്പില ചീത്തയാവാതെ കുറേ നാൾ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല മണവും കിട്ടും, ഒരു കുഴപ്പവും ഇല്ല. നല്ല ഇത് പൊടിച്ചങ്ങ് കറിയിലിട്ടാൽ മാത്രം മതി. നല്ല കണ്ടോ, കണ്ടില്ലേ, ഒട്ടും കളയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. കറിവേപ്പില ഇല്ലാതെ എനിക്ക് ഒന്നിനും പറ്റത്തില്ല. കറിവേപ്പില എൻ്റെ എൻ്റെ ജീവനാണെന്ന് തന്നെ പറയാം. കറിവേപ്പില ഇല്ലാതെ എനിക്ക് ഒട്ടും പറ്റത്തില്ല. ഇവിടെ ഞാൻ കറിവേപ്പില അധികം വാരി ഇട്ടാലും എന്നെ വഴക്കാണ്. പക്ഷേ എനിക്ക് കറിവേപ്പില എല്ലാത്തിനും അധികം കറിവേപ്പില വേണം. ഞാൻ അതുകൊണ്ട് എവിടുന്നായാലും ഞാൻ പോയി കൊണ്ടുവന്ന് ഇത് കണക്കാക്കി വെച്ചാൽ എനിക്ക് കുറേ നാൾ ഉപകരിക്കും. കാരണം അല്ലാതെ ഞാൻ ടിന്നിലൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അടിയിലെല്ലാം കറുത്തു പോകും. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് കുറേ നാൾ എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഈ ഒരു വീഡിയോസ് ഇട്ട് തരുന്നത് കേട്ടോ. യാത്ര പുതിയ എവിടെയെങ്കിലും ദൂരെയൊക്കെ ഉള്ള താമസക്കാർക്കും ഇങ്ങനെ ആക്കി കൊടുത്തു വിട്ടാൽ അവർക്കും കുറേ നാൾ ഉപകരിക്കും. കണ്ടോ. Okay, thank you. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോസ് തൊട്ട് അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.